മുൻ മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻ ചാണ്ടിയുടെ ഒന്നാം ചരമവാർഷിക ദിനാചരണത്തിന്റെ ഭാഗമായി വൈക്കം ടൗൺ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ താലൂക്ക് ആശുപത്രിയിൽ വൈക്കത്തെ കോൺഗ്രസ് മുനിസിപ്പൽ കൗൺസിലർമാരുടെ സഹായത്തോടെ ഭക്ഷണ വിതരണം നടത്തി. ടൗൺ മണ്ഡലം പ്രസിഡന്റ് ശ്രീ സോണി സണ്ണി അധ്യക്ഷത വഹിച്ചു. മുനിസിപ്പൽ ചെയർപേഴ്സൺ ശ്രീമതി പ്രീത രാജേഷ് ഉദ്ഘാടനം ചെയ്തു.
ഉമ്മൻചാണ്ടി സാർ ഉമ്മൻചാണ്ടി സാറിന്റെ സ്മരണയെന്ന് വെച്ചാൽ അദ്ദേഹം ഈ പറഞ്ഞ പോലെ ഊരിപ്പിടിച്ച വാളിന്റെ ഇടയിലൂടെയല്ല നടന്നത്. അദ്ദേഹം ഉയർത്തിയ കൈകൾക്കിടയിലൂടെയാണ്, കരഘോഷങ്ങൾക്കിടയിലൂടെ എന്നും സാധാരണക്കാരനോടൊപ്പം നിൽക്കുകയും സാധാരണക്കാരന് വേണ്ടി പ്രയത്നിക്കുകയും ഊണും ഉറക്കവുമില്ലാതെ അദ്ദേഹം സാധാരണക്കാർക്ക് വേണ്ടി പ്രയത്നിക്കുകയും ചെയ്ത ഒരു മഹാനായ നേതാവാണ്. അദ്ദേഹത്തിന്റെ സ്മരണാ ദിവസം നമ്മൾ സാധാരണക്കാർക്ക് വേണ്ടി നമ്മുടെ ജനങ്ങൾ.
കോൺഗ്രസ് നേതാക്കളായ മോഹൻ D Babu, P D Unni, advocate Saneesh Kumar, Jai John Perayil, P T Subhash, Shadanan Nair, Edavattam Jayakumar, M T Anilkumar, K Baburaj, Renuka Ratheesh, B Rajasekharan, P D Bijimol, Rajasree Venugopal, Radhika Shyam, Bindu Shaji തുടങ്ങിയവർ നേതൃത്വം നൽകി.
ലോകാരാധ്യനായ ഉമ്മൻചാണ്ടി സാറിന്റെ ഒന്നാമത്തെ ചരമവാർഷികത്തോടനുബന്ധിച്ച് വൈക്കം ടൗൺ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി നടപ്പിലാക്കുന്ന ഒരു ചെറിയൊരു ഞങ്ങളുടെ സാറിനോടുള്ള സ്നേഹം, ഈ നാട്ടിലെ ഇവിടെ കഷ്ടത അനുഭവിക്കുന്ന ഈ ഈ ആശുപത്രിയിലുള്ള പാവപ്പെട്ട രോഗികൾക്ക് ഭക്ഷണം നൽകുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്നിവിടെ ഒത്തു കൂടിയിട്ടുള്ളത്.
V Vision News, Vaikom.